ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്കെതിരെ ഒരു റിട്ട് ഞാൻ ഫയൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ കേസ് ഇന്ന് കോടതി പരിഗണിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ആവശ്യം, ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് ബാങ്കിൽ ധാരാളം ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പത്രവാർത്തകളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ചില ദിവസങ്ങളിലായി income tax return income tax I T I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ investigation വിഭാഗം ഇൻസ്പെക്ഷൻ ഉണ്ടായി. ആ ഇൻസ്പെക്ഷൻ ചില ബ്രാഞ്ചുകളിലൊക്കെയാണ് നടന്നത്. ഏകദേശം ഒരു മുപ്പത് മുപ്പതിലധികം ബ്രാഞ്ചുകളിലായിട്ടാണ് ഇൻസ്പെക്ഷൻ നടന്നത്. അതിൽ ഒരു ആയിരത്തി നാനൂറ് കോടി രൂപ ഇവർ വകമാറ്റിയതായിട്ടും മൂവായിരത്തി എണ്ണൂറിലധികം കോടി രൂപ ഇവർ നിക്ഷേപം സ്വീകരിച്ചതായിട്ടൊക്കെയാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് കുറച്ച് പണം നിക്ഷേപിക്കാൻ വേണ്ടി അന്നത്തെ അന്നത്തെയും ഇന്നത്തെയും ലീഡറായിട്ടുള്ള രണ്ട് പേര് എന്നെ സമീപിക്കുകയും, അതായത് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞവരും രാധാകൃഷ്ണൻ്റെ ലീഡർ നമ്മളെ ഗ്രൂപ്പ് ലീഡർ സുരേഷ് ബാബു, അദ്ദേഹം അബ്ദുൽ കലാമിൻ്റെ ഗൺമാനാക്കിയാണ്, റിട്ടയറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സമീപിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളുടെ പണം നിക്ഷേപിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് നാല് മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തു. അപ്പം അതോട് ബന്ധപ്പെട്ട് തന്നെ അവർ നമ്മളവിടെ ഏജൻ്റാക്കി വെക്കുകയും ചെയ്തു. കാരണം നിക്ഷേപിക്കുമ്പോൾ ഇപ്പം എന്നെയും എൻ്റെ വൈഫിനെയും അങ്ങനെ രണ്ട് ഒരു വീട്ടിൽ രണ്ട് രീതിയിലൊരു ഏജൻസി എടുത്താൽ ആ ഏജൻസി കോഡിലൂടെ, ഇപ്പോൾ വൈഫിൻ്റെ ഏജൻസി കോഡിലൂടെ പണം നിക്ഷേപിക്കുമ്പോൾ എനിക്കും ലഭിക്കും കമ്മീഷൻ, വൈഫ് ഏജൻ്റായാലും വൈഫിനും ലഭിക്കും കമ്മീഷൻ. ഈ രീതിയിലാണ് ഒരു പന്ത്രണ്ട് ലെവലിൽ ആളുകളെ നിർത്തിയിട്ട് ഒരു മണിച്ചെയിൻ മാതൃകയിൽ, അതല്ലെങ്കിൽ മൾട്ടി ലെവൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സിസ്റ്റത്തിലാണ് അവിടെ ഏജൻസികളെ പല തസ്തി തസ്തികകളിലായിട്ട് ഏർപ്പെടുത്തി പണം നിക്ഷേപം സ്വീകരിക്കാറാണ് പതിവ്. അതിന് കമ്മീഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഏകദേശം ഇപ്പം സൊസൈറ്റിക്ക് പല സംസ്ഥാനങ്ങളിലായിട്ട് ഒരു നൂറിലധികം ബ്രാഞ്ചുകളുണ്ട്. ഒരു മുപ്പത്തയ്യായിരത്തിൽ മേലെ ഏജൻറ്റുമാരുണ്ട്.
ലക്ഷക്കണക്കിന് വരുന്ന നിക്ഷേപകരുണ്ട്. കഴിഞ്ഞ ആറേഴ് വർഷം കൊണ്ടാണ് ഈ ഒരു മണിച്ചെയിൻ മാതൃകയിൽ പന്ത്രണ്ട് ലെവലിൽ ഏജൻറ്റുമാരെ നിയമിച്ചും കൊണ്ട്, അതായത് ടോപ്പ് ലീഡർമാർ മുതൽ പന്ത്രണ്ട് ലെവലിലെ ആളുകളെ നിയമിച്ചും കൊണ്ട് നിക്ഷേപകർക്ക് മോഹന വാഗ്ദാനങ്ങളും അമിതമായ പലിശയും, അതായത് പതിമൂന്ന് പന്ത്രണ്ട് ശതമാനം പതിമൂന്ന് ശതമാനം പലിശയും വാഗ്ദാനം ചെയ്ത് ഏജൻറ്റുമാർക്ക് വലിയ കമ്മീഷൻ വാഗ്ദാനം ചെയ്തിട്ടാണ് നിക്ഷേപം സൊസൈറ്റി, അതായത് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി പല ബ്രാഞ്ചുകളിലായിട്ട് സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇതൊരു മണിച്ചെയിൻ മാതൃകയായതുകൊണ്ടും മറ്റ് സൊസൈറ്റി ആക്റ്റിൽ അല്ലെങ്കിൽ മറ്റുള്ള ഒരു നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നടക്കാത്ത രീതിയിലുള്ള ഒരു ഏജൻറ്റ് ഏജൻസി പ്രവർത്തനമായതുകൊണ്ട് തന്നെ നമ്മൾ ചില മാസങ്ങൾ മാത്രമേ നിന്നിട്ടുള്ളൂ. പിന്നീട് നമ്മളെ ചോദ്യത്തിനൊന്നും കൃത്യമായ മറുപടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ വർക്ക് നിർത്തും ചെയ്തു. അത് നമ്മൾ അവരെ സിസ്റ്റത്തിൽ നോക്കിയാൽ കാണാം. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആ ഒരു കാലത്തിനുള്ളിലുള്ളത്. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളതും എൻ്റെ ജ്യേഷ്ഠന്മാരെ പൈസ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ അവിടെ ഉണ്ട്. അവർ ഒന്ന് രണ്ട് പേര് വിൽഡ്രോ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഒരു മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ ഇവർ സമാഹരിച്ചതായിട്ടാണ് നമ്മൾ പത്രവാർത്തകളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അതിൽ ആയിരത്തി നാനൂറ് കോടിയോളം ഉറുപ്പ്യ വകമാറ്റി ചെലവഴിച്ചതായിട്ടും കടലാസ് കമ്പനികൾക്ക് പലിശയില്ലാതെ ലോണ് കൊടുത്തതായിട്ടൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ കടലാസ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ സൊസൈറ്റിൻ്റെ ബോർഡിൽ പ്രവർത്തിക്കുന്ന ബോർഡംഗങ്ങളുടെ ചുമതലയിലുള്ള കടലാസ് കമ്പനികൾക്ക് പലിശയില്ലാതെ ലോൺ കൊടുത്തെന്നുള്ളതാണ്. പിന്നെ സൊസൈറ്റി ആക്ടിന് വിധി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് നമുക്ക് പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതായത് ഒരു സൊസൈറ്റിക്ക് എത്ര ലക്ഷം വരെ ലോൺ കൊടുക്കാം എന്നതിനൊരു ലിമിറ്റുണ്ട്. പക്ഷേ ഈ സൊസൈറ്റി ചെയ്തിരിക്കുന്നത് ഇരുപതും മുപ്പതും നാൽപ്പതും കോടിയിലധികം രൂപകളാണ് പലർക്കും ലോൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ക്രമക്കേടുകൾ കണ്ടെത്തിയതായിട്ട് പത്രദൃശ്യമാധ്യമങ്ങളിലൂടെ ഞങ്ങൾ അറിയുകയും ഈ ലക്ഷക്കണക്കിന് വരുന്ന നിക്ഷേപകരുടെയും അതുപോലെ തന്നെ മുപ്പത്തയ്യായിരത്തിലധികം വരുന്ന ഏജൻറ്റുമാരുടെയും ആശങ്ക അകറ്റാനും അല്ലെങ്കിൽ അവരുടെ പണം നഷ്ടപ്പെടാതിരിക്കാനും അവരിന്ന് അനുഭവിച്ചു വരുന്ന മാനസികമായ ദുരിതങ്ങൾ, വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ, ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ കേസ് ഫയൽ ചെയ്തത്. ആ കേസ് ഇന്ന് പരിഗണിച്ചത് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ കോർട്ടിലാണ്. ആ കോടതിയിൽ നമ്മൾ ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു ഇ ഡി അന്വേഷണം സത്യസന്ധമായി മുന്നോട്ട് പോയാൽ മാത്രമേ ഈ സൊസൈറ്റിയുടെ, ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ക്രെഡിബിലിറ്റി, അവരുടെ സത്യസന്ധത, അവരെ ഭാവി എന്താണ്, ഭാവി പ്രവർത്തനങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്ക് പൊതുജനത്തിനും അതുപോലെ തന്നെ നിക്ഷേപകർക്കും മുപ്പത്തയ്യായിരത്തിലധികം വരുന്ന തൊഴിലാളികളായിട്ടുള്ള ഏജൻറ്റുമാർക്കും മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും മുന്നോട്ടുള്ള ജോലി ചെയ്യുന്നതിനും ഈ നിക്ഷേപങ്ങൾ സൊസൈറ്റിയിൽ തന്നെ തുടരണോ, ഇത് ഭാവിയിൽ കാലാവധി എത്തുമ്പോൾ നമ്മൾക്ക് അവനവൻ്റെ പണം തിരിച്ചു കിട്ടുമോ എന്നുള്ളതിൻ്റെയൊക്കെ ആശങ്ക അകലണമെങ്കിൽ ഇ ഡി അന്വേഷണം അനിവാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ എനിക്ക് ഒരു റിട്ട് ഫയൽ ചെയ്യേണ്ടി വന്നത്. ദണ്ഡപാണി അസോസിയേറ്റ് മില്ലു സാറാണ് ആ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ഫയൽ ചെയ്യുമ്പോൾ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിലെ നിക്ഷേപകർക്കും അതിലുള്ള ജീവനക്കാർക്കും വേണ്ടി മാത്രമല്ലുള്ളതല്ല, ഇനി നമ്മുടെ രാജ്യത്ത് പല വിധത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ കൂണുപോലെ വളർന്നു വരുന്നു. ഒരു സുപ്രഭാതത്തിൽ അതൊക്കെ ഇല്ലാതെയാകുന്നു. പിന്നീട് വാർത്തകൾ ഈ കോടികൾ ആയിട്ട് മുങ്ങിയതായിട്ടുള്ള വാർത്തകളാണ് നമ്മൾക്ക് പത്ര പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ കഴിയുന്നത്. നമുക്കതിനൊരു അറുതി വേണം. അതിന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ മൾട്ടി ലെവൽ സൊസൈറ്റിക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ, അനുമതി കൊടുക്കുമ്പോൾ അത്രയധികം സെക്യൂർഡായിട്ടുള്ള ബോർഡംഗങ്ങൾക്ക് മാത്രമേ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ, അതായത് ഇതൊരിക്കലും തകരില്ല, പൊട്ടി തകരില്ല, മുങ്ങിപ്പോകില്ല എന്നുള്ള ഒരു നിയമനിർമ്മാണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി ചേർന്നിട്ട് വേണം ഈയൊരു നിയമം കൊണ്ടുവന്നിട്ട് മാത്രമേ ഇനിയൊരു പുതിയൊരു സൊസൈറ്റി അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ നാട്ടിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് വരാൻ പാടുള്ളൂ എന്നൊരു ലക്ഷ്യം കൂടി ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ കൊടുത്ത ഹർജിയിൽ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് എന്ത് ഇടപെടാൻ പറ്റും? അതിന് കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും അതുപോലെ ഈ കേസ് അന്വേഷിക്കുന്നതിന് ഇ ഡിനെയും എന്തെല്ലാം ക്രമക്കേടുകൾ ഉണ്ടായി അത് കണ്ടെത്തിയിട്ടുള്ള ഇൻക ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെയും വിളിച്ചു വരുത്തി ഹൈക്കോടതി ഇതിൻ്റെ സത്യാവസ്ഥ ഈ ജനങ്ങളെ, പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.